നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
കിടപ്പാടമില്ലാത്ത എട്ട് കുടുംബങ്ങൾക്ക് കേരള നദ് വത്തുൽ മുജാഹിദീൻ ചങ്ങരംകുളം മണ്ഡലം സാമൂഹ്യക്ഷേമ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ വീടുകൾ കൈമാറി. മൂക്കുതല ചേലക്കടവ് ദാറുസലാം ജുമാ മസ്ജിദിനു സമീപത്തായി വിരളിപ്പുറത്ത് സിദ്ദിഖ് ദാനമായി നൽകിയ ഇരുപത് സെന്റ് ഭൂമിയിലാണ് പ്ലസന്റ് ഹോം എന്ന പേരിൽ എൺപത് ലക്ഷം രൂപ ചിലവഴിച്ച് എട്ട് വീടുകൾ നിർമ്മിച്ചത്. റമദാനിൽ സമാഹരിച്ച സംഭാവനകളിലൂടെയും സ്പോൺസർഷിപ്പുകളിലൂടെയും പ്രവാസികൾ നൽകിയ സഹായങ്ങളിലൂടെയും സ്വരൂപിച്ച ഫണ്ട് ഉപയോഗിച്ചാണ് ഭവന സമുച്ചയം പടുത്തുയർത്തിയത്. വീടുകളുടെ താക്കോൽദാനം കെ എൻ എം സംസ്ഥാന പ്രസിഡന്റ് ടി പി അബ്ദുള്ള കോയ മദനി നിർവഹിച്ചു.
ലൈല, ലൈല.
വി മുഹമ്മദുണ്ണി ഹാജി അധ്യക്ഷനായി. കെ എൻ എം സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ അബ്ദുൽ ഹസീബ് മദനി മുഖ്യപ്രഭാഷണം നടത്തി. കെ എൻ എം ജില്ലാ president Kunhippa, P P M Ashraf, Kunjahammed Panthavoor, K Abdul Hameed, K V Beeravu, E P Ali എന്നിവർ സംസാരിച്ചു.
Sunrise Hospital. Care beyond cure.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.